ഹലോ മലയാളീസ്, നമസ്കാരമുണ്ട്. ഞാൻ തേണ നല്ല നല്ല മോതിരങ്ങൾ മീൻസ് ആകെ 1 ഗ്രാം താഴെ വരുന്ന മോതിരങ്ങളാട്ടോ. ഇത് നോക്കിയേ, ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 700 മില്ലി മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമുക്കാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, ഉപയോഗിക്കാം. അത്രയും ലൈറ്റ് വെയിറ്റ്, അത്ര അധികം ഹൈ റേറ്റ് ആയ കാരണം നമുക്ക് കുറേ ലൈറ്റ് വെയിറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ 600 മില്ലി ഉള്ളൂ. 600 മില്ലി എന്ന് പറഞ്ഞാൽ അര ഗ്രാമിന് താഴെ വരുന്നൊരു ഡിസൈനാട്ടാ. സിമ്പിളായിട്ടുള്ള മോതിരം, 600 മില്ലിറ്റാ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് ഒന്നും കൂടി സിമ്പിളാണ്. 700 മില്ലി, 700 മില്ലി, ഒരു ഗ്രാമിന് താഴെ തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് ലേഡീസിൻ്റെ മോഡലാണ്, ജെൻസ് അല്ല കേട്ടോ. അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഏകദേശം 600 മില്ലി തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിയാൽ സിമ്പിളായിട്ടുള്ള ലേഡീസിൻ്റെ മോതിരം കേട്ടോ. ഗിഫ്റ്റ് പർപ്പസ് അതുപോലെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. വേറെ ഡിസൈൻ കാണിച്ചു തരാം. ഇത് 580 മില്ലി ഉള്ളൂ കേട്ടോ. 600 മില്ലിക്ക് താഴെ. അത്രയും ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ മോതിരം. അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 580 തന്നെ കേട്ടോ. നോക്കിയേ, നല്ല I model, രണ്ട് I design കേട്ടോ. വെറും അര ഗ്രാമിന് കുറച്ച് മാത്രം കൂടുള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഡിസൈൻ നോക്കിയേ, ഇതൊക്കെ ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ അര ഗ്രാം മുക്കാൽ ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല നല്ല മോഡലുകൾ ഇഷ്ടം പോലെ ലേഡീസിന് പറ്റിയ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് കേട്ടോ. ഈ ഡിസൈൻ നോക്കിയേ, സിമ്പിൾ ടൈപ്പ്, ഒക്കെ സിമ്പിൾ മോഡലാണ് കേട്ടോ. ഗിഫ്റ്റ് പർപ്പസും അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. നോക്കിക്കോട്ടാ, വെയിറ്റ് ഏകദേശം ഞാൻ പറഞ്ഞ ആ വെയിറ്റ് തന്നെ. ഇത് നന്നായിട്ടില്ലേ? ഇതിൻ്റെ കറക്റ്റ് വെയിറ്റ് നോക്കാം. 780 മില്ലിറ്റാ. നോക്കിയേ, ഒരു രസമായി നല്ല ഭംഗിയുള്ളൊരു മോതിര. ഇത് വെറും 780 മില്ലി ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് കാണിച്ചു തരാം. നോക്കിയേ, സിമ്പിൾ സിമ്പിൾ ടൈപ്പ് ഡിസൈനുകളാട്ടാ. നെക്സ്റ്റ് നോക്കിയോളൂ, സെൻറ്ററിലൊരു ആഡിയൻ ഡിസൈൻ ട്ടാ. ചെറിയൊരു മാറ്റമുണ്ട് ഡിസൈൻ. അടുത്ത് നോക്കിയേ, നന്നായിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് നമ്മൾ ഈ പറഞ്ഞ വെയിറ്റ് തന്നെ വരുള്ളൂ കേട്ടോ. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരു 600 മില്ലി, 700 മില്ലി, അതുപോലെ 600-ന് താഴെയുണ്ട്. 550 മില്ലി ആ റേഞ്ച് തന്നെ വരുള്ളൂ കേട്ടോ. ഓക്കെ, ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണേ കൊടുക്കാം, അവൻ ഉപയോഗിക്കണേ ഉപയോഗിക്കാം. അവനടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു ചെറിയൊരു വെറൈറ്റി കേട്ടാ. കുറേ വെറൈറ്റി ഡിസൈൻ ഉണ്ട് കേട്ടോ അതിൽ. അമ്മേ, ഇത് 330 മില്ലിയോളം കേട്ടാ. അതുണ്ട് കേട്ടാ. 330 മില്ലി എന്ന് പറയുമ്പോൾ അര ഗ്രാമിന്, അര ഗ്രാം എന്ന് പറഞ്ഞാൽ 500 മില്ലിയാണ്. അര ഗ്രാമിനും താഴെയുള്ള മോതിരങ്ങളുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് പർപ്പസൊക്കെ കുഴപ്പമില്ല കേട്ടാ. ഈ 300 മില്ലിയൊക്കെ നമ്മൾ ഈ 6 മാസമായ കുട്ടികൾക്ക് മാത്രമാണ് വരാറുള്ളൂ. ഇത് നമ്മൾ ഇത്രയും റേറ്റ് കൂടിയ സ്ഥിതിക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ള ലേഡീസിന് പറ്റിയ വലിയവർക്ക് കേട്ടാ, വലിയ ലേഡീസിന് പറ്റി പ്രത്യേകം നമ്മൾ പറഞ്ഞ് ചെയ്തിട്ടുള്ള മോതിരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഈ 300 മില്ലി, 500 മില്ലി, 600 മില്ലി. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതുപോലെ നമുക്ക് ഉപയോഗിക്കണ കുഴപ്പമില്ല. ഇത്തിരി ശ്രദ്ധിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. നോക്കിയോട്ടെ, ഞാൻ ഒന്ന് കാണിച്ച ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടംപോലെ എണ്ണങ്ങളും ഇഷ്ടംപോലെ ഡിസൈൻസും. 300 മില്ലി, 500 മില്ലിയിൽ അങ്ങനെ രണ്ട് പാർട്ടായിട്ടാ, രണ്ട് മോഡലുകളതിനെ എത്തിയാണ് കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് പെട്ടെന്ന് വന്നോ. നമുക്ക് ലൈറ്റ് വെയ്റ്റിന് ലേഡീസിന് പറ്റിയ മോതിരങ്ങൾ ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാം. അപ്പോൾ ഓക്കെ.